താൻ മോശം ജീവിതം നയിക്കുന്നുവെന്ന് പറഞ്ഞു പരത്തി ഒറ്റബുദ്ധിക്ക് ചെയ്തത്. വ്യാജലഹരി കേസിൽ ലിവിയ ജോസിന്റെ മൊഴി പുറത്ത്. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ കുടുക്കിയ വ്യാജലഹരി കേസിൽ കുറ്റസമ്മതം നടത്തി പ്രതി ലിവിയ ജോസ്. ഒറ്റബുദ്ധിക്ക് ചെയ്തതാണെന്നും സഹോദരിക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്നും ലിവിയ ജോസ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. താൻ ബാംഗ്ലൂരുവിൽ മോശം ജീവിതമാണ് നയിക്കുന്നതെന്ന് ഷീല സണ്ണിയും ഭർത്താവും പറഞ്ഞു പരത്തി. ഇതാണ് പകയ്ക്ക് കാരണമെന്നും ലിവിയ പോലീസിനോട് പറഞ്ഞു. വ്യാജലഹരി കേസിൽ ലിവിയ ജോസിന്റെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ലിവിയയെ കൊടുങ്ങല്ലൂരിലെത്തിച്ച് ചോദ്യം ചെയ്തു. ആദ്യഘട്ടത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ തെളിവുകളടക്കം നിരത്തിയുള്ള ചോദ്യം ചെയ്യലിലാണ് ഒടുവിൽ ലിവിയ കുറ്റസമ്മതം നടത്തിയത്. കുറ്റകൃത്യത്തിൽ തന്റെ സഹോദരിയായ ഷീല സണ്ണിയുടെ മരുമകൾക്ക് പങ്കില്ല. നാരായണദാസിന്റെ സഹായത്തോടെയാണ് താൻ കുറ്റകൃത്യം ചെയ്തത്. താൻ മോശം ജീവിതം നയിക്കുന്നവളാണെന്ന് ഷീല സണ്ണിയുടെ ശബ്ദ സന്ദേശം തനിക്ക് ലഭിച്ചു. ഇതോടെയാണ് പക ഇരട്ടിച്ചത്. ഇതേ തുടർന്ന് ഷീല സണ്ണിയെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താൻ തീരുമാനിച്ചു. മനസ്സിൽ തോന്നിയ ആശയം നാരായണദാസിനോടാണ് ആദ്യം പങ്കുവച്ചത്. നാരായണദാസ് ആഫ്രിക്കൻ വംശജരിൽ നിന്നാണ് ലഹരി സ്റ്റാമ്പ് വാങ്ങിയത്. എന്നാൽ ആഫ്രിക്കൻ വംശജൻ ഡ്യൂപ്ലിക്കേറ്റ് ലഹരി സ്റ്റാമ്പ് നൽകി തങ്ങളെ പറ്റിക്കുകയായിരുന്നുവെന്നും ലിവിയ ജോസ് പോലീസിനോട് പറഞ്ഞു. അറസ്റ്റിലായ ലിവിയയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് തീരുമാനം. നാരായണദാസിനൊപ്പം ലിവിയെ ഇരുത്തി ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ലിവിയ കളവ് പറയുകയാണ് എന്നാണ് ഷീല സണ്ണി പറയുന്നത്. അതേസമയം ലിവിയയെ പ്രതി ചേർത്തുകൊണ്ട് കേസ് അവസാനിപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മറ്റാരെങ്കിലും ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചറിയും. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് മുംബൈയിൽ വിമാനമിറങ്ങിയപ്പോഴാണ് ലിവിയ ജോസ് പിടിയിലാകുന്നത്. തുടർന്ന് ഇന്ന് പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ എത്തിച്ച ശേഷം കൊടുങ്ങല്ലൂരിൽ എത്തിക്കുകയായിരുന്നു. ബംഗളൂരുവിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിക്കാരിയായിരുന്നു ലിവിയ. വ്യാജലഹരി കേസിൽ പോലീസ് ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതിനെ തുടർന്ന് ലിവിയ ദുബായിലേക്ക് കടക്കുകയായിരുന്നു. ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ വ്യാജ എൽ എസ് ഡി സ്റ്റാമ്പ് വെച്ച് ലിവിയ ജോസ് ആണെന്ന് കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി നാരായണദാസ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് ലിവിയയെ പ്രതി ചേർത്തത്. നാരായണദാസും ലിവിയയും സുഹൃത്തുക്കളായിരുന്നു.